Hello everyone, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
2025 ഈ ഒരു കാലഘട്ടത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പ്രാധാന്യം വളരെ വലിയ രീതിയിലുണ്ട് അല്ലേ? നമ്മുടെ മേഖലയിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഒരു റിയൽ ലൈഫിലെ എല്ലാ വശങ്ങളിലുമായിട്ട് AIയുടെ ഇൻഫ്ലുവൻസ് ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ ഒരു ചോദ്യം ഉയർന്നിങ്ങനെ വരികയാണ്. ഓൺലൈൻ അല്ലെങ്കിൽ Distance Education അത് GOOD ആണോ BAD ആണോ? യെസ്, അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പം നമുക്ക് ആദ്യം എന്തുകൊണ്ടാണ് ഇത് GOOD എന്ന ആസ്പെക്റ്റിലേക്ക് വരുന്നത് എന്നതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. പൊതുവെ നമ്മൾ ഓൺലൈൻ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനെ കുറിച്ച് പറയുമ്പം അല്ലെങ്കിൽ ഓൺലൈൻ എഡ്യൂക്കേഷനെ കുറിച്ച് പറയുമ്പം ആദ്യം തന്നെ നമ്മുടെ മൈൻഡിലേക്ക് ഓടിയെത്തുന്ന ഒരു കാര്യം അതിൻ്റെ ഫ്ലെക്സിബിലിറ്റിയാണ്. യെസ്, നമ്മൾ എന്ത് കാര്യമാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് മാറ്റി വയ്ക്കാതെ തന്നെ നമുക്ക് പഠനത്തിലേക്ക് ഫോക്കസ് ആവാൻ വേണ്ടി പറ്റും. ഒരുപാട് യൂണിവേഴ്സിറ്റീസ് ഇതേപോലെ തന്നെ നമ്മൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും, ഇപ്പം നമ്മൾ മറ്റെന്ത് പഠിക്കുകയാണെങ്കിലും നമുക്കൊരു സ്പെസിഫിക് ഒരു സബ്ജക്റ്റിന് മുകളിൽ ഡിഗ്രി വേണമെന്നാണെങ്കിൽ ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലെക്സിബിലിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ എവിടെയാണെങ്കിലും എപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സുകൾ, നിങ്ങളുടെ സബ്ജക്റ്റ് റിലേറ്റഡ് ക്ലാസ്സുകൾ നിശ്ചിത സമയത്തിനുള്ളിൽ പഠിച്ചു കഴിഞ്ഞാൽ മതി. പക്ഷേ ഇതിൻ്റെ ഒരു GOOD എന്ന ആസ്പെക്റ്റിലേക്ക് ഇത് എത്താനുള്ള കാരണം ഒരുപാട് എന്താ പറയുക, പ്രാക്ടിക്കൽസ് നമുക്കിതിൽ അവൈലബിൾ ആണ്, തിയോറിറ്റിക്കൽ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഈ തിയറി ക്ലാസ്സുകളൊന്നും എടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ബട്ട് സംടൈംസ് പ്രാക്ടിക്കൽസ്, ഇപ്പോൾ BCA പോലുള്ള സബ്ജക്റ്റിനൊക്കെ പ്രാക്ടിക്കൽസ് ഉണ്ട്. ആ പ്രാക്ടിക്കൽസ് നിങ്ങൾ നിരന്തരം അല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അറ്റൻഡ് ചെയ്തിരിക്കണം. സോ ഇതെന്തുകൊണ്ട് GOOD എന്ന് പറയുന്നു എന്ന് ചോദിച്ചാൽ the first point is its flexibility. ഇനി ഇതിൻ്റെ ഒരു രണ്ടാമത്തെ അല്ലെങ്കിൽ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് പറഞ്ഞുതരാം, കോസ്റ്റ് എഫക്റ്റീവ്നെസ് ആണ്. ശരിക്കും പറയുകയാണെങ്കിൽ റെഗുലർ ഡിഗ്രിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ പറയുന്ന കോഴ്സുകൾ വളരെ ചിലവ് കുറഞ്ഞതാണ്. പക്ഷേ ഇന്ന് നമുക്ക് ചുറ്റുമായിട്ട് ഒരുപാട് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ലക്ഷക്കണക്കിന് രൂപയാണ് ഇത്തരത്തിലുള്ള കോഴ്സുകൾ കംപ്ലീഷൻ്റെ ഭാഗമായിട്ട് അവർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള യൂണിവേഴ്സിറ്റികളിലൊന്നും പോയി പെടാതിരിക്കുക. ഒരുപാട് സെൻട്രൽ ആൻഡ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസ് വളരെ കുറഞ്ഞ തുച്ഛമായ രീതിയിൽ നമുക്ക് അല്ലെങ്കിൽ തുച്ഛമായ ചിലവിൽ നമുക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇത്തരത്തിലുള്ളൊരു ഓൺലൈൻ എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമിലൂടെ. അപ്പം നമ്മൾ ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസൊക്കെ മാറ്റി വെച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ് ആൻഡ് സെൻട്രൽ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റീസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്താൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് അല്ലെങ്കിൽ ഇഷ്ടമുള്ള വിഷയം നമ്മുടെ കൈകളിൽ ഒരു ഡിഗ്രി അല്ലെങ്കിൽ PG എന്ന രീതിയിൽ വന്നെത്തും.
So these are the two important points എന്തുകൊണ്ടാണ് ഓൺലൈൻ എഡ്യൂക്കേഷൻ അത് GOOD ആണ് എന്ന് പറയുന്നതിന് പിന്നിലുള്ള കാരണങ്ങൾ. ഇനി എന്തുകൊണ്ടാണ് ഇത് BAD എന്ന് അറിയണ്ടേ? യെസ്, അത് പക്ഷെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, സോ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണം, ഇത്തരം കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കണമെന്നാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.